ഇപ്പോൾ Kozhikode D C C president K Praveenkumar ഈ വിഷയത്തിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
അത് അത്ഭുതപ്പെടുത്തും.
പ്രവീൺകുമാറിന്റെ വാക്കുകളിലേക്ക്.
കാലം മാറി ഇന്ത്യയിലും കേരളത്തിലും വോട്ടർ പട്ടികയിൽ പോലും എന്തും സംഭവിക്കുന്ന കാലം വന്നിരിക്കുന്നു. ഇത് ഞങ്ങൾക്കൊരു പാഠമാണ്, ഞങ്ങളെ തിരിച്ചറിയാം.
ഈ വോട്ടുണ്ടാവില്ല എന്ന് പറയുമ്പോഴേ സാധാരണഗതിയിൽ വോട്ട് ചേർക്കണമല്ലോ, ഒന്നുകിൽ വി എമ്മിന് ചേർക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ സഹായിച്ച ആരെങ്കിലും ചേർക്കണം. അങ്ങനെ ഒരു വീഴ്ച കൂടി.
അങ്ങനെയല്ലല്ലോ നിയമം. വോട്ട് ആര് ചേർത്തില്ലെങ്കിലും എന്താണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ജോലി? ഞാനിപ്പോഴും അത് ഇന്ന് രാവിലെ പറഞ്ഞ കാര്യം ഉറച്ചു, കോടതി വിധി പരിപൂർണമായി മാനിച്ചുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. നഗരത്തിൽ ജീവിക്കുന്ന വി എം വിനുവിൻ്റെ വോട്ട് ഉൾപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ബി എൽ ഒമാർക്കും കോർപ്പറേഷനിൽ അവരെ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥന്മാർക്കുമാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ ജോലിയില്ലല്ലോ, അവർ വീഴ്ചയിലിനകത്ത്. ആ വീഴ്ചക്കെതിരുള്ള പോരാട്ടം ഞങ്ങൾ ശക്തമായി തുടരുക തന്നെ ചെയ്യും.
ഈ ഉദ്യോഗസ്ഥ വീഴ്ച പോലെ തന്നെ പ്രവീൺ, നമ്മൾ വസ്തുതാപരമായി നോക്കുമ്പോൾ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ പ്രവീണിനെ പറ്റിച്ചു എന്നുള്ളതല്ലേ സത്യം?
ആ ഞാൻ പറഞ്ഞില്ല, ആ പരിശോധിക്കും. അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറ്റിച്ചു എന്ന് പറയുന്നില്ല. അതെ, അല്ല, അതെന്തെങ്കിലും ഒരു പാഴ്ച ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പാർട്ടി ഗൗരവമായി
അല്ല, അവർ അവർക്ക് പെശക് പറ്റി.
ഈ ബൂത്ത്
പരിശോധിക്കും.
മാത്രമല്ല ഈ രണ്ടായിരത്തി
ഏജന്റുമാരുമായിട്ട് സംസാരിച്ചിരുന്നു? അത്തരത്തിൽ ബൂത്ത് ഏജന്റ് ഉണ്ടാവുമല്ലോ, യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് ഉണ്ടാവുമല്ലോ, അവരൊക്കെ സംസാരിച്ചിരുന്നോ?
ഉണ്ടായിരുന്നു. അല്ല, അവിടുന്ന് അത് സ്വാഭാവികമായി കിട്ടിയ ഇൻഫർമേഷൻ വി എൻ വിനുവിന് വോട്ടുണ്ട് എന്ന് തന്നെയാണ്, അത് തർക്കമില്ല. പക്ഷെ പിന്നെ വോട്ടില്ല എന്ന് തെളിഞ്ഞു. ആ കാര്യം ഞങ്ങൾ പാർട്ടിക്കകത്ത് മെഞ്ഞാന്ന് മുതൽക്ക് തന്നെ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്, പരിശോധന തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ അപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾ വോട്ട് ചെയ്തു, വി എമ്മിന് വോട്ട് ചെയ്തു എന്നുള്ള ആവർത്തിക്കുകയായിരുന്നു.
അതെ, അല്ല, വി വി എം വിനു ഇപ്പോഴും പറയുന്നു രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം ഞാനിപ്പോൾ ഇതിന് ശേഷം വെച്ചു.
പക്ഷേ വി എം വി
പക്ഷെ അതിനുള്ള ഒരു തെളിവുമില്ല,
ആ
എമ്മിനു ഹൈക്കോടതിയിൽ
തദ്ദേശ വകുപ്പിന്റെ തെളിവില്ല.
അങ്ങനെയാണെങ്കിൽ കള്ളവോട്ടായിരിക്കും ചെയ്തത്.
ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വി എം വിനു പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ വോട്ടർ പട്ടിക ഉൾപ്പെടെയാണ് ഹർജിയിൽ ഫയൽ ചെയ്തത്.
പഞ്ചായത്തിന്റെ അല്ല.
മാത്രമല്ല
ഇത്
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു
മാത്രമല്ല രണ്ടിലും
ഏ
എന്നുള്ള കാര്യം ഹർജിയിൽ പറയുന്നില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല നേരത്തെ അദ്ദേഹം പറഞ്ഞത്
രണ്ടിലും രണ്ട് വോട്ടർ പട്ടികയാണെന്ന് അറിയാത്തവരല്ല
അല്ലല്ല,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ആരും.
അലക്കൊരു
നേരത്തെ അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം, കേരളത്തിൽ എസ് ഐ ആർ നടപ്പാക്കാൻ പാടില്ല, വോട്ടവകാശം റദ്ദാക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന പാർട്ടിയാണ് സി പി എം. കേരള നിയമസഭയിൽ എസ് ഐ ആറിനെതിരായി യുനാനിമസായി പ്രമേയം പാസാക്കിയ ആളുകളാണ്. ഈ ആളുകൾ കലക്ടർ മുമ്പിൽ ചെന്ന് പറഞ്ഞത് എന്താണ്? വി എം വിനു വോട്ടവകാശം കൊടുക്കാൻ പാടില്ല. അപ്പൊ വി എം വിനുവിനെ പോലുള്ള ഒരാള് കൊടുക്കാൻ പാടില്ല എന്ന് കോഴിക്കോട് ജില്ലാ C P M secretary, C P I secretary, U D എഫിൻ L D എഫിന്റെ ജില്ലാ കൺവീനർ തുടങ്ങിയ ഒരു വൻ സംഘം, ആറംഗ സംഘമാണ് കലക്ടർ മുമ്പിൽ ചെന്ന് വോട്ട് ചേർത്തി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്.
L D F
അല്ല, അതൊരു രാഷ്ട്രീയ തീരുമാനമല്ല. കാരണം ഒരു വോട്ടിലൊക്കെയാണ് ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥി ജയിക്കുക.
അല്ല
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ എതിരാളിയാണെന്ന് അറിയുമ്പോൾ സ്ഥാനാർത്ഥിയാവും.
അതെന്ത് രാഷ്ട്രീയം? നമ്മുടെ നാട്ടിലെ ഏറ്റവും
അല്ല അനീഷ്, അല്ലല്ല, വോട്ടർ വോട്ടർമാരെ പേര് തള്ളിച്ചുകൊണ്ടല്ല ജയിക്കുക, വോട്ട് പിടിച്ചുകൊണ്ടാണല്ല.
അവർ തള്ളിച്ചിട്ടില്ല,
ഒരാൾക്ക് അത് പറയാം, ഞാൻ പറഞ്ഞ കോടതി വിധിയെ പൂർണ്ണമായി മാനിക്കുന്നു.
അല്ല, അവർ തള്ളിച്ചില്ല.
തള്ളിക്കാൻ സി പി എം അവകാശം കൊടുത്തില്ല.
അല്ലല്ല, എനിക്ക് അതല്ല, ശരിയാണ്, ശരിയാ ശരിയാണ്.
കോടതിയിൽ അതും പറയുന്നുണ്ട്, രാഷ്ട്രീയ എതിരാളികളുടെ മുകളിൽ ആരോപണം ഉന്നയിക്കുന്നു.
എന്റെ ചോ ഞങ്ങളുടെ ചോദ്യം, ഒരാൾ നഷ്ടപ്പെട്ടു, സ്വാഭാവികമായിട്ടും അയാൾ ഹർജി കൊടുക്കും. ആ ഹർജി കൊടുക്കുമ്പോൾ ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കൾ ആ ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കീഴിലുള്ള ഉദ്യോഗസ്ഥ സമീപിച്ച് വോട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? അപ്പൊ അവരുടെ ഉദ്ദേശം എന്താണ്?
അല്ല, അവർ രാഷ്ട്രീയ പാർട്ടിയാണ്.
അവർ ചെയ്യും, നിങ്ങളാണെ ചെയ്യും. കാരണം ഒരു വോട്ടിന് ജയിക്കാൻ പറ്റുന്ന വാർഡാണ്.
ഇല്ല ഇല്ല, അല്ല, ഒരാളുടെ വോട്ട് ഒരു ഒരാളുടെ വോട്ടവകാശം കൊടുക്കുവാനോ കൊടുക്കുവാനുള്ള അല്ലെങ്കിൽ വേണോ എന്ന് ആധികാര പ്രതികാരമില്ല. നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ വോട്ടർ പട്ടിക പ്രവർത്തനത്തിൽ രാഷ്ട്രീയ പാർട്ടി നടക്കുന്നത് സാധാരണഗതിയിൽ നടക്കുന്ന ഒരു നടത്തിപ്പ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പൂർണ്ണമായ ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷണർക്കും അതിന് ഉദ്യോഗസ്ഥർക്കാണ്. അവിടെ എഴുതിയിരിക്കുന്നു. ആ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് ചൂണ്ടിക്കാട്ടിയത്. ആ ഉദ്യോഗസ്ഥ വീഴ്ചയാണ് പറഞ്ഞത്. അവിടെ പോയി നേരത്തെ എൻ എസ് കൂടെ പറഞ്ഞതുപോലെ എസ് ഐ ആറിനെതിരെയൊക്കെ ശക്തി, എസ് ഐ ആർ വന്നാൽ പലരുടെയും വോട്ടവകാശം നിഷേധിപ്പിക്കപ്പെടുമെന്ന് ഇൻ കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്ത പാർട്ടിയുടെ നേതാക്കൾ പോയി അത് കൊടുക്കരുതെന്ന് പറഞ്ഞ നടപടി ജനാധിപത്യ വിരുദ്ധമെന്നേ ഞങ്ങൾ പറയാനുള്ളൂ.
ഈ മെഡിക്കൽ കോളേജിലെ
പുതിയ സ്ഥാനാർത്ഥി വെച്ചു. പുതിയ സ്ഥാനാർത്ഥി ഞങ്ങളത് തീരുമാനിച്ചു. രമ്യ കെ രമ്യ കെ ഞങ്ങൾ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
അല്ല, കല്ലായില് ഇനി ആരാ?
അത് വരട്ടെ, അത് വരട്ടെ.
സർപ്രൈസ് തന്നെയാവോ?
എന്നാ പ്ലാൻ ബി നാളെ ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ആണോ? നാളെയാണോ അത്? സർപ്രൈസ് ആണോ അതോ
രാവിലെ പ്രഖ്യാപിക്കോ?
സെലിബ്രിറ്റി തന്നെ ആയിരിക്കുമോ?
അത് എന്തായാലും കല്ലായി ഡിവിഷനും പിടിക്കുവാനും ഇപ്പോൾ വിനുവിനുണ്ടായ അനുഭവത്തിൽ നിന്നുള്ള വേദനയ്ക്ക് പ്രതികാരം ചോദിക്കാൻ സാധിക്കുന്ന ഒരു പ്രവർത്തനമായിരിക്കും ഞങ്ങളുണ്ടാവുക. ശക്തനായ സ്ഥാനാർത്ഥി കല്ലായി ഞാൻ പ്രഖ്യാപിക്കും.
ഒരു സീറ്റിലാണ് ഒരു സീറ്റിലാണ് ഈ രീതിയിൽ വിവാദങ്ങളൊക്കെ ആയി.
ഈ ആ, പ്രവീണെ, അവിടെ അവിടുത്തെ കൗൺസിലർ സുധാമണി അവിടെ ഒമ്പത് മണിക്ക് തന്നെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അതിനി എന്തായാലും നോക്കിയല്ലോ, അത് സംശയമില്ല. ആ ഉം ഉം അല്ല, അത് ഞങ്ങൾക്ക് തന്നൂടെ അധികാരം?
അത്രയും ജനകീയ സ്വാധീനം ഉണ്ടെന്നാണ്. അപ്പൊ അവരെ ഏ, പരിഗണിക്കുന്നില്ലേ? അല്ല, നമുക്ക് അഭിപ്രായം പറയാലോ,
അത് പറയാം, പറയാം, പറയാം. അധികാരം ഞങ്ങൾക്ക് വിട്ടുതരും എന്തായാലും.
നമുക്ക് അഭിപ്രായം പറയാലോ.
തീർച്ചയായിട്ടും ആ അഭിപ്രായം പരിഗണിക്കാം.
അങ്ങനെയല്ല ഈ.